ഏഷ്യൻ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയ്ക്കു വേണ്ടി വെള്ളി മെഡൽ നേടിയ പൂർവ്വ വിദ്യാർത്ഥിനി രഞ്ജു ബിജുവിനെ തോമാപുരം saint Thomas higher secondary school അനുമോദിച്ചു.
This news is brought you by.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Asian power lifting ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയ്ക്കു വേണ്ടി വെള്ളി മെഡൽ നേടിയ പൂർവ്വ വിദ്യാർത്ഥിനി രഞ്ജു ബിജുവിനെ തോമാപുരം saint Thomas higher secondary school അനുമോദിച്ചു. സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഈസ്റ്റ്ലേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫിലോമിന ജോണി ആക്കാട്ട് രഞ്ജു ബിജുവിനെ പൊന്നാട അണിയിച്ചും ഉപഹാരം നൽകിയും ആദരിച്ചു.
പൊന്നാട അണിയിച്ച് ആദരിക്കുന്നതിനായി ഈസ്റ്റ് എളേരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ഫിലോമിന ജോണി ആക്കാട്ടിനെ ക്ഷണിക്കുന്നു. ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി ശ്രീമതി രഞ്ജു ബിജുവിനെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
സ്കൂളിലെ രണ്ടായിരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കൊമേഴ്സ് ബാച്ചിലെ വിദ്യാർത്ഥിനിയായിരുന്നു രഞ്ജു. Principal in charge Binu Thomas, assistant manager father Jubin Kanipparambil, P T A president Shaji Thonakkara, higher secondary അധ്യാപകൻ Alex Jom, mother P T A president Roji Augustine, Thomapuram saint Thomas L P school headmaster Martin Joseph, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ചിറ്റാരിക്കാലിലെ ചുമട്ടുതൊഴിലാളിയായിരുന്ന തോട്ടത്തിൽ സണ്ണിയുടെ മകളാണ് രഞ്ജു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.